Okay doctor Subhash, engineering വൈദഗ്ധ്യം കൊണ്ട് വൈഭവം കൊണ്ട് മറികടക്കാം എന്നാണ് പറയുന്നത്.
ഇവിടുത്തെ പ്രധാന പ്രശ്നം എന്താ? പൂച്ചയ്ക്കാരാ മണി കെട്ടുന്നത്? അതാണ് പ്രശ്നം. തമിഴ്നാടിന് ഈ പറഞ്ഞതുപോലെ അല്ല, ഞാൻ പറയാം, കുറേ കുറേ വർഷങ്ങളായിട്ട് ഇപ്പം പരിസ്ഥിതി സംഘടനകളും പരിസ്ഥിതി സംഘടനകളും ശാസ്ത്ര സാഹിത്യ പരിഷത്തുള്ള സംഘടനകളൊക്കെ ഈ കാര്യം കുറച്ചു കാലം കൊണ്ടേ പറയുകയാണ്, ഏത് ടണൽ കെട്ടുന്ന കാര്യം, ടണൽ നിർമ്മിക്കുന്ന കാര്യം.
അല്ല, ഇങ്ങനെ ഒരു പ്രപ്പോസലിനെ കുറിച്ച് നേരത്തെ കേട്ടിരുന്നോ? ടണൽ, ആ ആ ടണൽ നിർമ്മിക്കണം. ആ
അപ്പോൾ പിന്നെ അങ്ങനെ കുറച്ച് കാലം കൊണ്ട് അവർ പറയുന്നുണ്ട്. പക്ഷേ പ്രശ്നം ഇതാണ്, ഇത് സുപ്രീം കോടതി പോലും ഇപ്പം ചെയ്തതെന്താ? സുപ്രീം കോടതി, നമ്മൾ കോടതി വിരുദ്ധമൊന്നും പറയാനല്ല ഇരിക്കുന്നത് ഞാൻ, പക്ഷേ സുപ്രീം കോടതി പോലും ചെയ്തതെന്താ? എന്തുകൊണ്ട് ഇതൊരു സംയുക്തമായ സമിതി പരിശോധിക്കട്ടെ? ഇപ്പം നമ്മൾ ഡൽഹി I I ടിയെയും റൂർക്കി I I ടിയെയും നമ്മൾ പഠിക്കാൻ വെച്ചു. എന്തുകൊണ്ട് ഒരു സ്വതന്ത്രമായ ഏജൻസി പഠിച്ചു തരൂ, നിങ്ങളൊരു അഭിപ്രായം പറയൂ. നമ്മളെപ്പോലുള്ള ഇപ്പോൾ സാറ് സെബാസ്റ്റ്യൻ സാറായാലും ഞാനായാലും ത്രിവിക്രമൻ സാറായാലും നമ്മൾ ഡേ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഡേറ്റയുടെ ബേസിൽ കൂടെ ആയിരിക്കില്ല ഇത് പറയുന്ന പല കാര്യങ്ങളും. ഗ്രൗണ്ട് റിയാലിറ്റി ചിലപ്പോൾ മാറിയൊക്കെ വരാം. അത് ഞാൻ ഒരു പോസിബിലിറ്റി പറയുന്നത്. അതേസമയം ഒരു എക്സ്പെർട്ട് കമ്മിറ്റിയെ, ഒരു മൾട്ടി ഡിസിപ്ലിനറി ആയിട്ടുള്ള സബ്ജക്റ്റുകൾ പഠിച്ചിട്ടുള്ള വിവിധ സബ്ജക്റ്റുകൾ പഠിച്ചിട്ടുള്ള എക്സ്പെർട്ട് അത് ഇന്റർനാഷണൽ ആളുകളൊക്കെ ഉണ്ടല്ലോ ഇത് പഠിക്കാൻ.
അല്ല ഡോക്ടർ സുഭാഷ്, എത്ര വിദഗ്ധ സമിതികളെ നമ്മൾ കണ്ടു.
അതല്ല പ്രശ്നം, അതല്ല, നമ്മൾ രണ്ടു കൂട്ടരായിട്ട് ചെയ്തിട്ടില്ല സാറേ.
ആ
ഇതിപ്പോൾ ഞാനും നിങ്ങളും തമ്മിൽ വഴക്ക്. ഞാൻ എൻ്റെ പൈസ കൊടുത്ത് വിദഗ്ധ സമിതി വയ്ക്കുന്നു, കൊണ്ടുവരുന്നു. നിങ്ങൾ നിങ്ങളെ പൈസ കൊടുത്ത് വിദഗ്ധ സമിതി വയ്ക്കുന്നു, ഞാൻ അംഗീകരിക്കത്തില്ല. അതാണ് പ്രശ്നം. നമ്മൾ രണ്ട് കൂട്ടരും കൂടെ പറയുകയാണ്, നമുക്ക് മൂന്നാമത്തെ ആളിനെ സമീപിക്കാം, ശരി വിദഗ്ധ സമിതി വേണ്ട, മൂന്നാമത്തെ ആളാരാ? കേന്ദ്ര ഗവൺമെൻറ്റാണ്. നമുക്കൊരു മൂന്ന് മൂന്ന് പേരും കൂടി ഒരു ചർച്ചയിൽ പോകാം. അപ്പോഴാണ് ഈ പറഞ്ഞ ഓപ്ഷൻസ് വരുന്നത്. ഓപ്ഷൻസ് വരുമ്പോൾ ഇത്ര രൂപ ചെലവ് വരും, ആരെടുക്കും? അത് ഇന്ന ആളെടുക്കും. അതിന് മാത്രമല്ല അവിടെ പവർ ജനറേഷൻ കുറയുമ്പോൾ അവർക്ക് എത്ര ലോസ് വരും, അതെങ്ങനെ അവരെ ബോധ്യപ്പെടുത്തും, അതങ്ങനെയാണെങ്കിൽ സോളാർ എങ്ങനെ സപ്ലിമെൻറ്റ് ചെയ്യും. അത് ഇത് ഇത് വളരെ സാറൊരു കാര്യം മനസ്സിലാക്കുക, മലയാളിക്ക് ഡാമിൻ്റെ സുരക്ഷിതം മാത്രമേ ഉള്ളൂ. വെള്ളത്തെ സംബന്ധിച്ച് നമുക്ക് കൺസേൺ ഇല്ല കാര്യം, നമ്മളെ വെള്ളം എടുത്തൊന്നും ചെയ്യുന്നില്ല. തമിഴ്നാടിൻ്റെ ജീവരക്തമാണ് പെൻകുക്കെന്ന് പറയുന്ന അവരുടെ ദൈവമാണ്. അവർക്ക് ആഘോഷ ദിനമാണ് ഇദ്ദേഹം ഇത് ഡാം പണിത ദിനം, ജന്മദിനം അവരുടെ ദൈവമാണ്, അവരുടെ രക്തമാണ്.
അല്ല, ഡാം പൊട്ടിയാൽ ഇപ്പം എന്ത് ചെയ്യും അവർ?
പൊട്ടിയാൽ അവർക്കും ബുദ്ധിമുട്ടുണ്ട്. പൊട്ടൂല എന്നല്ലേ അവർക്ക് കിട്ടിയിരിക്കുന്ന അഡ്വൈസ്.
അതെ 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 ആ
സാറേ, അവർ വയ്ക്കുന്ന അവർ വെച്ചിരിക്കുന്ന ഉദ്യോഗസ്ഥർ അവർക്ക് കൊടുക്കുന്ന അഡ്വൈസ് എന്താ? ഈ ഡാം കുഴപ്പമില്ല, നേരത്തെ സോമനാഥ് സാർ പറഞ്ഞ പോലെ സിമന്റ് ഇറക്കിയിട്ടുണ്ട് പലവട്ടം, ആങ്കർ ചെയ്തിട്ടുണ്ട്, പാരലൽ സംവിധാനം ചെയ്തിട്ടുള്ളത് കൊണ്ട് പൊട്ടൂല എന്നുള്ള ഒരു മെസ്സേജാണ് അവിടുത്തെ ടെക്നിക്കൽ എക്സ്പേർട്ടുകൾ കൊടുത്തിരിക്കുന്നത്. അല്ലാതെ പൊട്ടിപ്പോകുമെന്നുള്ളൊരു മെസ്സേജ് കൊടുത്തിട്ടുണ്ടെങ്കിൽ കേരളീയരെ നശിച്ചോട്ടെ, ഞങ്ങൾക്ക് വെള്ളവും കിട്ടാതിരിക്കട്ടെ എന്ന് തമിഴ്നാട് വിചാരിക്കും. അത്ര മന്ദ മന്ദബുദ്ധികളൊന്നും അല്ലല്ലോ ഒരു ഗവൺമെൻറ്. അപ്പോൾ അവർ കൊടുത്തിരിക്കുന്ന മെസ്സേജ് എന്താ? ഇത് പൊട്ടൂല, ഇത് കുഴപ്പമില്ല. നമുക്ക് വേണ്ടി പഠിച്ചു തരുന്നവർ പറയുന്നത് എന്താണ്? ഇത്ര ആശങ്കകളുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഒരു കൂട്ടർക്ക് വേണ്ടി പഠിച്ചപ്പോൾ ആശങ്കയുണ്ടെന്ന്, മറ്റൊരു കൂട്ടർക്ക് വേണ്ടി പഠിച്ചപ്പോൾ ഇങ്ങനെ നിൽക്കുകയാണെങ്കിൽ രണ്ട് കൂട്ടർക്ക് വേണ്ടി ഒന്നുകിൽ വേറെയും കാര്യം ചെയ്യാം. അവരുടെ എക്സ്പെർട്ടുകളും നമ്മൾക്ക് വേണ്ടി പഠിച്ച എക്സ്പെർട്ടും കൊണ്ടോട് ഒന്നിച്ചിരിക്കട്ടെ, വേണ്ട ഇനി പുതിയ കമ്മിറ്റിയും പഠനവും വേണ്ട.
പഠിച്ച രണ്ട് ടീമുകൾ ഇവിടെ ഉണ്ടല്ലോ, ആരും മരിച്ചു പോയില്ലല്ലോ. അവരൊന്നിച്ചിരിക്കട്ടെ റൗണ്ട് ടേബിളിൻ്റെ മുമ്പിൽ, എന്നിട്ട് ഇരുന്നിട്ട് അവരൊരു ഒരു കൺസൈസ് ഉണ്ടാക്കട്ടെ, എന്നിട്ട് അവർ വൈറ്റ് പേപ്പർ ഇറക്കട്ടെ. ഇതാണ് കാര്യം. ഇങ്ങനെയാണ്. ഇനി വേറെ ഒരു തമാശയുണ്ട് ഇതിനകത്ത്, വേറെ ഒരു പുതിയ തമാശ കിടപ്പുണ്ട്. എന്താണെന്നറിയാവോ? പുതിയ ഡാം വന്നെന്ന് വിചാരിക്കുക. പുതിയ ഡാം വന്നു, പുതിയ ഡാമോ പുതിയ കരാറല്ലേ? അതേ പഴയ കരാറാ. പുതിയ കരാർ എഴുതണമല്ലോ.
അതെ.
പുതിയ കരാറിൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് വർഷത്തേക്ക് കരാർ എഴുതാൻ കേരള ഗവൺമെന്റിന് പറ്റുമോ? ഇതൊക്കെ ഉത്തരം പറയേണ്ട കാര്യമാണ്. കാര്യം എന്താണ്? ആ ഡാമിന് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് വർഷം എഞ്ചിനീയറിംഗ് സാങ്കേതിക വിദ്യ അനുസരിച്ച് ആയുസ് കാണുമോ? ഏതെങ്കിലും എഞ്ചിനീയർ സർട്ടിഫൈ ചെയ്യോ ഈ ഡാം തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് വർഷം നിൽക്കും, നിങ്ങൾ കരാർ ഒപ്പുവെച്ചോളൂ എന്ന് ഗവൺമെന്റിനോട് പറയാൻ പറ്റൂ? അങ്ങനെ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് വർഷത്തേക്ക് കൊടുത്തില്ലെങ്കിൽ തമിഴ്നാട്ടിലെ ജനങ്ങൾ തമിഴ്നാട് ഗവൺമെന്റിനെ വിടുവോ? ഇത് വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള പൊളിറ്റിക്സ്, എക്കണോമിക്സ്, പിന്നെ അഗ്രികൾച്ചർ, പിന്നെ ഇലക്ട്രിസിറ്റി, ഒരു പത്തിരുപത് സബ്ജക്റ്റുകളുടെ വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടൊരു വിഷയമാണ്. അവിടെ നമ്മൾ ഡാം പണിതു, താഴെ ഡാം. ഇനി വേറെ തമാശയുണ്ട്. താഴെ പണിയുന്നത് അതിൻ്റെ താഴോട്ടാണ് ഡാം പണിയുന്നത്. ഡാം പണിതിട്ട് നമ്മൾ വെള്ളമാണോ കൊടുക്കുന്നത്, പഴയതുപോലെ പാട്ടക്കരാറനുസരിച്ച് സ്ഥലമാണോ കൊടുക്കുന്നത്? ഇപ്പൊ സ്ഥലമാണല്ലോ കൊടുത്തിരിക്കുന്നത്. അങ്ങനെ സ്ഥലമാണ് കൊടുക്കുന്നതെങ്കിൽ അവരെത്ര രൂപയാണ് തരുന്നത്? ഇനി വെള്ളമാണ് കൊടുക്കുന്നതെങ്കിൽ അതിൽ മാന്യമായ പൈസ വാങ്ങില്ലേ? ഇനി ആ വെള്ളത്തിൽ നിന്ന് അവർ വൈദ്യുതി ഉൽപ്പാദിച്ചാൽ അതിന് മാന്യമായ പൈസ തരണ്ടേ? അങ്ങനെ തരുമ്പോൾ അവിടുത്തെ തമിഴ്നാട്ടിന് ചിലവ് കൂടൂലേ? തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് വർഷം ഇനി കരാർ എഴുതാൻ പറ്റുമോ? അങ്ങനെ ഏതെങ്കിലും എഞ്ചിനീയർ പറയുമോ നിങ്ങൾ തൊള്ളായിരത്തി വർഷം എഴുതിക്കോളാൻ? ഇതൊക്കെ വളരെ കോംപ്ലിക്കേറ്റഡ് ആണ് സാർ. അതുകൊണ്ട് നമ്മൾ സിമ്പിളായിട്ട് കാണാതെ കേന്ദ്ര ഗവൺമെന്റും സംസ്ഥാന രണ്ട് സംസ്ഥാന ഗവൺമെന്റുകളും ചേർന്നാണല്ലോ, ത്രീ പാർട്ടിയാണല്ലോ, ഡാം സേഫ്റ്റി അതോറിറ്റി ഉണ്ടല്ലോ ഇന്ത്യയിൽ, സി ഡബ്ല്യു സി ഉണ്ടല്ലോ. അവർ ഈ വിഷയത്തെ ടേക്കപ്പ്. ഇപ്പം ആർക്കാ ഓണർഷിപ്പ്? കേരള ഗവൺമെന്റിന്റെ സ്ഥലത്തിന്റെ ഓണർഷിപ്പ് പാട്ടം ഉണ്ടെങ്കിൽ, തമിഴ്നാട് ഡാമിന്റെ ഓണർഷിപ്പ് വേണ്ട, അത് സെൻട്രൽ ഡാം സേഫ്റ്റി കമ്മീഷൻ അതിന്റെ ഓണർഷിപ്പ് എടുക്കണം. രണ്ട് സ്റ്റേറ്റും കൂടെ ഉള്ളതാണല്ലോ, ഇന്റർ സ്റ്റേറ്റ് ആണല്ലോ. അവരിതിന്റെ ഓണർഷിപ്പ് എടുക്കട്ടെ, അവരെന്നിട്ട് ടെക്നിക്കൽ കമ്മിറ്റി വെക്കട്ടെ, അവർ മോണിറ്റർ ചെയ്യട്ടെ. അവിടെ സീസ്മി ഈ പറഞ്ഞ പോലെ സാറ് ഭൂകമ്പം ഉണ്ടാവില്ല എന്ന് പറഞ്ഞെങ്കിലും സീസ്മിക് സെന്ററുകൾ വെക്കട്ടെ, ടെസ്റ്റുകൾ നടത്തട്ടെ, മഴയുടെ അളവുകൾ കൃത്യമായ മഴ അവിടെ അളക്കട്ടെ, ഡാം ബ്രേക്കിംഗ് അനാലിസിസ് നട അങ്ങനെ വളരെ പ്രൊഫഷണലായി സയൻറ്റിഫിക്കായി പോകാൻ പറ്റുന്നൊരു കാലഘട്ടത്തിൽ ഒരു ജനതയെ ഇട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടുന്നത് ആരാണ്? ഇത് ഗൗരവമായി ചർച്ച ചെയ്യണം. ഇത് ഈ നമ്മളെ ഈ ചെറിയ ഒരു കോറത്തിൽ അല്ലെങ്കിൽ ടി വിയിലിരുന്ന് പറയുന്നിടത്ത് നിൽക്കുന്നതല്ല ഇത്. ഇത് നിങ്ങൾ എന്താ പറയുന്നത്? മുത്ത് ഞാൻ ഇന്നത്തെ ഇന്ത്യൻ എക്സ്പ്രസ്സിലാണ് ഇന്ത്യൻ എക്സ്പ്രസ്സിലാണ് ഞാൻ അതിനകത്ത് പിന്നെ ഇന്ത്യൻ എക്സ്പ്രസ് നമ്മുടെ മുണ്ടക്കൈയെക്കുറിച്ച് ചില കാര്യങ്ങൾ പറഞ്ഞത് എൻ്റെ പേര് വെച്ച് കോട്ട് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് നമ്മുടെ ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റിയുടെ മെമ്പർ സെക്രട്ടറി ശേഖർ കുര്യാക്കോസിൻ്റെ പേരും വെച്ച് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, തലേ ദിവസം ഏത് മുപ്പതാം തീയതി ഇരുപത്തൊമ്പതാം തീയതി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഷംസാദും ഷംഷാദും ടീമും കൂടെ അവിടെ പോയി ആളുകളോട് മാറാൻ പറഞ്ഞു. അപ്പോൾ അതിൻ്റെ അർത്ഥം തലേ ദിവസമേ നമുക്കറിയാമായിരുന്നല്ലോ അവിടെ പ്രശ്നമാണ്, പിറ്റേ ദിവസം വരുമെന്ന് അറിയാമായിരുന്നല്ലോ. നമ്മളെന്താ ചർച്ച ചെയ്യുന്നത്? മഴയാണ് വില്ലൻ, അപ്പോഴറിയാൻ പറ്റൂല, ഉരുൾ പെട്ടെന്നാണ് പൊട്ടുന്നത്, നമ്മളെങ്ങനെ അറിയുമെന്നല്ലേ?
അല്ല, കേന്ദ്ര ആഭ്യന്തരമന്ത്രി പാർലമെന്റിൽ പറഞ്ഞത് അത് തന്നെയാണ്, മുന്നറിയിപ്പ് കൊടുത്തിരുന്നു എന്ന്.
മുന്നറിയിപ്പല്ല സാറേ, അവിടെ മുന്നറിയിപ്പ് മാത്രമല്ല, അറിയിപ്പ് അതിനനുസരിച്ച് കുറേ തയ്യാറെടുപ്പ് നടന്നേ. ഷംഷാദ് അവിടെ പോയി ചെയ്തെന്നേ. അവിടെ നൂറുദ്ദീൻ എന്ന് പറയുന്ന പഞ്ചായത്ത് മെമ്പർ, ഞാൻ നേരിട്ട് സംസാരിച്ച് ജീവിച്ചിരിപ്പുണ്ട് ഇപ്പോൾ, ഞാൻ നമ്പർ തരാം അനിൽ സാറിന് പിന്നീട്. നൂറുദ്ദീൻ എന്ന് പറയുന്ന പഞ്ചായത്ത് മെമ്പർ അവിടെ പോയി ഒരുപാട് ആളുകളെ മാറ്റി, അയാളെ ബന്ധുക്കളെ മാറ്റി.
എനിക്കറിയാം.
അയാൾ പറഞ്ഞാൽ കേൾക്കാത്ത, പറഞ്ഞിട്ട് കേൾക്കാത്ത അദ്ദേഹത്തിന്റെ മദിനിയും അളിയനും മരിച്ചുപോയി. ഇതൊക്കെയാണ് ഹാർഡ് റിയാലിറ്റി. നമ്മൾ ഹാർഡ് റിയാലിറ്റി നിൽക്കുമ്പോൾ നമ്മൾ കുറേ ശാസ്ത്ര സാങ്കേതിക വിദഗ്ധരെന്നോ അല്ലെങ്കിൽ പിന്നെ
യെസ്,
സാറേ, എനിക്കൊരു കാര്യം പറയാനുണ്ട്
നമ്മൾ പിന്നെ പത്ര എന്താണ് നമ്മളെ എൻവയോൺമെന്റലിസ്റ്റുകളെന്നോ ചാനൽ ചർച്ചയിൽ പോകുന്ന ആളുകളൊക്കെ ഇരുന്നിട്ട് ഹാർഡ് റിയാലിറ്റി കണ്ടേ പറ്റുള്ളൂ. അത് കാണാതെ നമുക്ക് ചർച്ച ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഇത് ജനങ്ങൾക്ക് ആശങ്ക. അതിൻ്റെ താഴെ താമസിക്കുമ്പോഴേ അറിയാവൂ നമുക്ക് ഇതിൻ്റെ ആശങ്ക. നമ്മൾ തിരുവനന്തപുരത്തിരിക്കുന്നവർക്ക് ആശങ്ക മനസ്സിലാവില്ല. അപ്പോൾ ആശങ്ക ഉണ്ട്, നിങ്ങളുടെ ആശങ്ക വേണ്ട, ദാ ഞങ്ങൾ വൈറ്റ് പേപ്പർ ഇറക്കിയിരിക്കുന്നു, ടെക്നിക്കലി ഇത് ഫീസിബിൾ അല്ല, ടെക്നിക്കലി ഇത് ഫീസിബിൾ ആണ്, ഈ ഡാമിനൊന്നും സംഭവിക്കൂല, ഇന്ന ഇന്ന സാങ്കേതിക വിദഗ്ധർ പറഞ്ഞിരിക്കുന്നു, ഇന്ന കമ്മിറ്റി പറഞ്ഞിരിക്കുന്നു, ഇന്ന പഠനങ്ങൾ പുറത്തു വന്നിരിക്കുന്നു, അത് ഇംഗ്ലീഷിൽ നിന്ന് കിടക്കുന്ന മലയാളത്തിലേക്ക് ഞങ്ങൾ പബ്ലിഷ് ചെയ്യുന്നു, ഇതാ നിങ്ങൾ ധൈര്യമായിരിക്കുന്നു.
അതെ, അതിലൊരു ക്ലാരിറ്റി ഉണ്ടാക്കണം അല്ലേ? യെസ്, ആ
ജനങ്ങൾക്കൊരു ആത്മബലം കൊടുക്കണ്ടേ?
തീർച്ചയായും.
അതിന് പകരം അവിടെ ഇവിടെ ഇരുന്നിട്ട് ഓരോരുത്തരും എന്തെങ്കിലും ഒരു പത്രസമ്മേളനം നടത്തി പേടിയില്ല. പിന്നെ ഇന്ന് ബഹുമാനപ്പെട്ട മിനിസ്റ്റർ സാർ പറയുന്നത് എനിക്ക് വളരെ റെസ്പെക്റ്റുള്ളതാണ്, ഞാൻ വളരെ ഒരുപാട് സെമിനാറുകളിലൊക്കെ ഞങ്ങൾ ഒന്നിച്ച് പോകുന്നതാണ്.
സാറേ, ഇതിനകത്തൊരു കാര്യം പറയാനുണ്ട്.
സാറ് പറഞ്ഞെന്താ, സ്പിൽ വെള്ളം മഴ പെയ്ത് ഓവർടേക്ക് ചെയ്താൽ അല്ലെങ്കിൽ കൂടുതൽ വന്നാൽ അത് സ്പിൽവേ വഴി വിടാനുള്ള സംവിധാനവും അത് താഴേക്ക് പോയാൽ ഇവാക്യുവേറ്റുള്ള സംവിധാനം ചെയ്തു എന്നൊക്കെയാണ് പറയുന്നത്. ഇവിടെ മേഘവിസ്ഫോടനം പോലുള്ള ഭയങ്കര മഴ വരുന്ന, മഴയുടെ സീസൺ മാറുന്ന, ലോക്കലിസം ലോക്കലൈസ് ചെയ്യപ്പെടുന്ന മഴ, മഴയുടെ ഇൻറ്റൻസിറ്റി മാറി, മഴയുടെ സ്വഭാവം മാറി, എല്ലാം മാറി മറിയുന്ന ഒരു സമൂഹത്തിൽ നിന്നിട്ടാണ് നമ്മൾ പരമ്പരാഗത രീതിയിലുള്ള കാര്യങ്ങൾ പറയുന്നത്. അത് പോരാ സാർ. നമ്മൾ പുതിയ കാലമാണ്, പുതിയ ത്രെഡാണ് നമ്മുടെ മുന്നിലുള്ളത്.
പുതിയ ടെക്നോളജി, സാങ്കേതിക വിദ്യ, സാങ്കേതിക വിദ്യ പ്രയോജനപ്പെടുത്തണം.
അതിനനുസരിച്ചുള്ള തയ്യാറെടുപ്പുകൾ നമ്മൾ നടത്തണം. സാങ്കേതിക വിദ്യകൾ, അതിനുള്ള പ്രിപ്പറേഷൻ.
Yes yes
ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. ഈ മുല്ലപ്പെരിയാർ ഡാം തുടങ്ങി കെട്ടിയതിന് ശേഷം മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ഇരുപത്തിനാല് ഇൻറ്റു സെവൻ എന്ന കണക്കിൽ അവിടെ സാർ, അവിടെ സെബാസ്റ്റ്യൻ സാർ അവിടെ പോയിട്ടുള്ള ആളുമാണല്ലോ, അവിടെ തമിഴ്നാടിന് വലിയ മോണിറ്ററിംഗ് സിസ്റ്റമുണ്ട്. കേരളത്തിനുണ്ടോ എന്നുള്ളതൊന്ന് ചർച്ച ചെയ്യണം. അല്ലെങ്കിൽ സെബാസ്റ്റ്യൻ സാർ മറുപടി പറയണം.
അതെ അതെ,
yes Shaji Sebastian,
ഉണ്ട് ആ എനിക്കറിയാം. എനിക്കൊരു മറുപടി പറയാനായിട്ട് ഇത്രയേ ഉള്ളൂ. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആവശ്യപ്പെടേണ്ടത് ഇത് കേരള ഗവൺമെന്റ് പത്ത് പൈസ ചെലവില്ല. നമുക്ക് വൈദ്യുതി ബോർഡിൽ നല്ല വിവരമുള്ള എഞ്ചിനീയേഴ്സ് ഉണ്ട്, ഡാം എഞ്ചിനീയേഴ്സ് ഉണ്ട്, ഡാം എഞ്ചിനീയറിംഗിൽ പോസ്റ്റ് ഗ്രാജുവേഷൻ കഴിഞ്ഞ ആൾക്കാരുണ്ട്. അതുപോലെ വാട്ടർ അതോറിറ്റി, അവർക്കും പല സ്ഥലത്തും ഡൈവേഴ്ഷൻ സ്കീംസും ഡാംസും ഉണ്ട്. അവരെ അങ്ങ് ഏൽപ്പിക്കുക, അവരെ ഏൽപ്പിച്ചൊരു പ്രപ്പോസൽ ഉണ്ടാക്കുക, അതിന് ഡിസൈൻ ഉണ്ടാക്കുക, ഡ്രോയിങ്സ് ഉണ്ടാക്കുക നമ്മുടെ ഭാഗത്തുനിന്ന്. അത് ചെയ്യാൻ പാടിരിക്കുന്ന ഒറ്റ മാസത്തെ പണി അത്രയല്ലേ ഉള്ളൂ. എന്നിട്ട് സെൻട്രൽ ഗവൺമെന്റിനോട് ആവശ്യപ്പെടുക, ഇതിന് സൊല്യൂഷൻ ഉണ്ടാക്കാൻ പറയുക. അപ്പൊ ട്രൈ പാർട്ടി, അപ്പൊ തമിഴ്നാട് വരും, കേരള ഗവൺമെന്റ് വരും, ഗവൺമെന്റ് ഓഫ് ഇന്ത്യ വരും, നമ്മുടെ രണ്ട് മന്ത്രിമാരും കൂടി ഇല്ലേ, ഇവരെല്ലാം കൂടെ ഒരുമിച്ച് കൂടി ഇതിന്റെ സൊല്യൂഷൻ ഉണ്ടാക്കാനായിട്ട് എന്നെ സംബന്ധിച്ച് ഒരു പാടുള്ള കാര്യമല്ല. ചുമ്മാ ഡിസ്കഷനും മീഡിയയും രാഷ്ട്രീയക്കാരും ഇടപെട്ട് ഇത് നശിപ്പിക്കാതിരുന്നാൽ മതി.
അല്ല, അപ്പൊ പിന്നെ നടക്കാത്ത എന്താ സാർ? സാർ സാറേ, ഷാജി സാറേ,
ആ politics അദ്ദേഹത്തോട് ചോദിച്ചിട്ട് കാര്യമില്ല.
അതായത് സൊല്യൂഷൻ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ it is nothing.
അതല്ല, അതിന്റെ പൊളിറ്റിക്സ് എന്താ സാറിന്റെ?
പൊളിറ്റിക്സ് അല്ല, അത് നമുക്ക് അത്
അതിന്റെ പൊളിറ്റിക്സ് എന്താ?
ആ.
നമുക്ക് ശ്രീ സോമനാഥനോട് ചോദിക്കാം.